കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിതാമഹൻ ഭീഷ്മർ യുദ്ധഭൂമിയിൽ നിന്നും വിടവാങ്ങിയ സമയമായിരുന്നു അത്. കൗരവരുടെ ഭാഗത്ത് ഇനിയും ധാരാളം പ്രധാനപ്പെട്ട യോദ്ധാക്കൾ ബാക്കിയുണ്ട്. എന്നാലും പിതാമഹന്റെ വേർപാട് ദുര്യോധനന് വലിയൊരു സങ്കടത്തിന് കാരണമായി തീർന്നു. കാരണം മറ്റൊന്നുമല്ല, പിതാമഹൻ ഭീഷ്മർ ആയിരുന്നു കൗരവപ്പടയുടെ ആണിക്കല്ല്. അദ്ദേഹം പോയതോടെ കൗരവ സൈന്യത്തിന് ഉണ്ടായ വിടവ് ചെറുതായിരുന്നില്ല. അതുകൊണ്ട് കൗരവ പ്രധാനിയായ ദുര്യോധനൻ യുദ്ധത്തിന്റെ 13-ാം ദിവസം നേരം പുലരുന്ന സമയത്ത് ഗുരുദ്രോണരെ നേരിൽ കണ്ട് സംസാരിക്കുവാൻ പോയി. നിലവിൽ കൗരവപ്പടയുടെ സർവ്വസൈന്യാധിപനാണ് ദ്രോണർ. ഗുരു ദ്രോണർ വേണ്ടത്ര ശക്തിയിൽ പാണ്ഡവരോട് പോരാടുന്നില്ല എന്നായിരുന്നു ദുര്യോധനന്റെ പരാതി. കാരണം യുദ്ധഭൂമിയിൽ ഇന്ദ്രതുല്യനാണ് സാക്ഷാൽ ഗുരുദ്രോണർ. പക്ഷേ യുദ്ധകളത്തിൽ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ തോൽപ്പിക്കുവാൻ വേണ്ടത്ര സാമർഥ്യം കാണിക്കുന്നില്ല എന്നത് സത്യമാണ്. ദുര്യോധനന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഗുരുദ്രോണർ അല്പം കോപിച്ചു. ശേഷം ദുര്യോധനന്റെ പരാതി പരിഹരിക്കാൻ ഗുരുദ്രോണർ നിശ്ചയിച്ചു. പാണ്ഡവപടയെ ആക്രമിക്കുവാൻ ഒരു പ്രത്യേക വ്യൂഹം നിർമ്മിക്കുവാൻ ഗുരുദ്രോണർ തീരുമാനിച്ചു. അതായിരുന്നു ചക്രവ്യൂഹം. പക്ഷേ ഏത് വ്യൂഹവും തകർക്കുവാൻ പ്രാപ്തനായ ഒരാൾ പാണ്ഡവപക്ഷത്തുണ്ട്. അവനാണ് വില്ലാളി വീരനായ അർജുനൻ. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണനും പാർത്ഥന്റെ ഒപ്പമുണ്ട്. അതുകൊണ്ട് ഏത് വ്യൂഹം നിർമ്മിച്ചാലും അർജുനൻ അത് തകർക്കും. ആ ഭീഷണി ഒഴിവാക്കാൻ ചക്രവ്യൂഹം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നും കൃഷ്ണനെയും അർജുനനെയും മാറ്റണമെന്ന് ഗുരുദ്രോണർ ഒരു നിബന്ധന വെച്ചു. 13-ാം ദിവസത്തെ യുദ്ധം ആരംഭിച്ചു. കൗരവന്മാർ അവരുടെ കരുക്കൾ മുന്നോട്ട് നീക്കി. യുദ്ധമുഖത്തിന്റെ ദക്ഷിണഭാഗത്തേക്ക് കൗരവപ്പട അർജുനനെ പോരിനു വിളിച്ചു. അർജുനൻ ആ വെല്ലുവിളി സ്വീകരിച്ച് തെക്കോട്ട് രഥം തെളിച്ചു. ശേഷം അർജുനനും സംശപ്തക പടയും തമ്മിൽ ഘോരയുദ്ധം നടന്നു. കൗരവന്മാർ തങ്ങളുടെ ആദ്യത്തെ പദ്ധതിയിൽ വിജയിച്ചിരിക്കുന്നു. ഇനി അവർ ചക്രവ്യൂഹം നിർമ്മിക്കാൻ പോകുകയാണ്. എന്താണ് ചക്രവ്യൂഹം? ചക്രം പോലെ കറങ്ങുന്ന എപ്പോഴും സജ്ജമായ വ്യൂഹമാണ് ചക്രവ്യൂഹം. ആകെ 18 വ്യൂഹങ്ങൾ ഉപയോഗിച്ച കുരുക്ഷേത്ര യുദ്ധത്തിലെ അപകടകരമായ യുദ്ധസംവിധാനം ചക്രവ്യൂഹമായിരുന്നു. ആരെങ്കിലും തളരുകയോ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ വ്യൂഹം തകരാതെയും യുദ്ധം നിർത്താതെയും സൈനികരെ പിൻവലിക്കാനും മറ്റൊരാളെ യഥാസ്ഥാനത്ത് സ്വീകരിക്കുവാനും സാധിക്കും എന്നതാണ് ചക്രവ്യൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൈനികർക്ക് വിശ്രമമോ ചികിത്സയോ നൽകുവാനും ഭക്ഷണം കഴിക്കുവാനും മറ്റും ഇടവേള നൽകുവാനും ചക്രവ്യൂഹത്തിന് കഴിയും. യുദ്ധമുന്നണിയിലുള്ള ഒരു മഹാരഥനെ പിൻവലിച്ച് മറ്റൊരാൾക്ക് എളുപ്പം പകരക്കാരനാവാം എന്നുള്ളതാണ് ഇതിന്റെ നേട്ടം. എതിരാളികൾ ഒരേ ദിശയിൽ യുദ്ധം ചെയ്യുവാൻ നിർബന്ധിതരാവുകയും വ്യൂഹം നിർമ്മിച്ചവർക്ക് തങ്ങളുടെ ആക്രമണം എപ്പോഴും സജീവമായി തുടരുവാനും സാധിക്കും എന്നതും ഒരു നേട്ടമാണ്. യുദ്ധരഹസ്യവും വിന്യാസ രീതികളും ചോരാതിരിക്കാൻ വാദ്യങ്ങൾ ഉപയോഗിച്ചാണ് ചക്രവ്യൂഹം നിർമ്മിച്ചത്. ആകെ 7 നിരയിൽ ആന, കുതിര, കാലാൾ, രഥം എന്നിവയെ കൃത്യമായ ഗണിത അനുപാതത്തിൽ വിന്യസിച്ച മികച്ച രീതിയിൽ സംവിധാനം ചെയ്യപ്പെട്ട ചക്രവ്യൂഹം ഭേദിക്കുക എന്നത് അതീവ ദുഷ്കരമാണ്. ഏറ്റവും പുറമേയുള്ള പാളിയിൽ കാലാൾപ്പടയും ഓരോ നിര കടക്കുന്തോറും അതിശക്തമായ സൈനിക തന്ത്രങ്ങളും യുദ്ധ സംവിധാനങ്ങളും വിന്യസിക്കപ്പെടുന്നു എന്നതാണ് ചക്രവ്യൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരിക്കൽ ശത്രു ചക്രവ്യൂഹത്തിൽ കുടുങ്ങിയാൽ ആ ഭാഗത്തുള്ള പാളികൾ സ്വയം അടഞ്ഞ ശേഷം ഒരു വൃത്തമായി മാറും. നാലുപാടു നിന്നും വരുന്ന ആക്രമണത്തെ അകത്തകപ്പെട്ട ശത്രുവിന് പ്രതിരോധിക്കാൻ കഴിയില്ല. വ്യൂഹത്തിനകത്തേക്ക് കയറാൻ ശ്രമിച്ചവർ മറ്റു പാളികളിൽ കുടുങ്ങിയിട്ടുണ്ടാകും എന്നതാണ് അടുത്ത പ്രത്യേകത. ഇക്കാരണങ്ങളാൽ കൊണ്ടുതന്നെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുന്നവർക്ക് മരണം സുനിശ്ചിതമാണ്. വാസ്തവത്തിൽ യുധിഷ്ഠിരനെ പിടിച്ചുകെട്ടുകയാണ് കൗരവരുടെ പ്രധാന ലക്ഷ്യം. അതിനായി ഗുരു ദ്രോണർ ചക്രവ്യൂഹം നിർമ്മിച്ചു. അനേകായിരം സൈനികർ ചേർന്ന ബൃഹത് വ്യൂഹമായിരുന്നു ചക്രവ്യൂഹം. വ്യൂഹത്തിന്റെ ഏറ്റവും മധ്യത്തിലായി കൗരവ പ്രധാനിയായ ദുര്യോധനൻ സ്ഥാനം പിടിച്ചു. ദുര്യോധനന് കാവലായി കൃപരും ദുശാസനനും കർണനും അവന്റെ ചുറ്റും നിന്നു. വ്യൂഹത്തിന്റെ മുൻഭാഗത്ത് സൈന്യാധിപനായ ദ്രോണാചാര്യർ നിന്നു. വ്യൂഹത്തെ കാക്കാനായി മഹാമേരു പർവ്വതം പോലെ സിന്ധുരാജനായ ജയദ്രഥന് നിന്നു. ജയദ്രഥനു കൂട്ടായി ദ്രോണപുത്രൻ അശ്വത്ഥാമാവും നിന്നു. ഇവർക്ക് കൂട്ടായി ധൃതരാഷ്ട്രരുടെ 30 പുത്രന്മാരുമുണ്ടായിരുന്നു. ഇനിയാണ് സകലരെയും അമ്പരപ്പിച്ച ആ പോരാട്ടം ആരംഭിക്കാൻ പോകുന്നത്. ചക്രവ്യൂഹത്തെ തകർക്കുവാൻ പാണ്ഡവർ മുന്നോട്ട് വന്നു. പാണ്ഡവ സൈന്യത്തിലെ ഭീമസേനൻ, സാത്യകി, ധൃഷ്ടദ്യുമ്നൻ, ഘടോൽക്കചൻ, അർജുനപുത്രൻ അഭിമന്യു എന്നിവർ ചക്രവ്യൂഹത്തെ ആക്രമിക്കാൻ തയ്യാറായി. എന്നാൽ ഈ പാണ്ഡവരെയെല്ലാം ഗുരു ദ്രോണർ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ തടുത്തു. ആ സമയത്ത് ദ്രോണാചാര്യരുടെ ശരമേറ്റ് ധാരാളം സൈനികർ കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ ഗുരു ദ്രോണരോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ശക്തിയുള്ള ഒരു യോദ്ധാവും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ദ്രോണരുടെ പോരാട്ടം കണ്ട് യുധിഷ്ഠിരൻ ഒന്നന്താളിച്ചു. ആരെങ്കിലും മുന്നോട്ട് വരണം ദ്രോണരെ തടുക്കാൻ. പക്ഷേ ആരുണ്ട്? അർജുനനാണെങ്കിൽ യുദ്ധക്കളത്തിന്റെ വളരെ ദൂരെയായി ദക്ഷിണദിക്കിലാണ്. ഒടുവിൽ ദ്രോണരെ തടുക്കുക എന്ന മഹാദൗത്യം യുധിഷ്ഠിരൻ അർജുനപുത്രൻ അഭിമന്യുവിന് കൊടുത്തു. യുധിഷ്ഠിരൻ പറഞ്ഞു, ചക്രവ്യൂഹം പിളർക്കുവാൻ ഞങ്ങൾക്കറിയുകയില്ല. നീ വേണം അത് ചെയ്യാൻ. നിനക്ക് അതിനുള്ള സാമർഥ്യമുണ്ട്. നിന്റെ സ്ഥാനത്ത് നിന്റെ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ എന്തു ചെയ്യുമോ അപ്രകാരം തന്നെ നീയും പ്രവർത്തിക്കേണ്ടതാണ്. വല്യച്ഛന്റെ വാക്കുകൾ കേട്ട അഭിമന്യു പിന്മാറിയില്ല. അവൻ രണ്ടു ചുവട് മുന്നോട്ട് വച്ച് ആ മഹാദൗത്യം ഏറ്റെടുത്തു. അഭിമന്യു പറഞ്ഞു, ദ്രോണർ നിർമ്മിച്ച ഈ മഹാവ്യൂഹം ഞാൻ തകർക്കുന്നതായിരിക്കും. അതിനുള്ള മാർഗം എനിക്കറിയാം. പക്ഷേ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ തിരിച്ചു പോരുവാൻ എനിക്കറിയുകയില്ല. ഇതു കേട്ടപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, നീ വ്യൂഹം പിളർത്തി ഞങ്ങൾക്ക് മാർഗം നൽകുക. നീ പോകുന്ന വഴിയിലൂടെ ഞങ്ങൾ നിന്നെ പിന്തുടരാം. ശേഷം ഭീമൻ പറഞ്ഞു, ഞാൻ നിന്നെ പിന്തുടർന്ന് ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ചതിനു ശേഷം അവിടെയുള്ള മഹാരഥന്മാരെയെല്ലാം കൊല്ലുന്നതായിരിക്കും. ശേഷം അഭിമന്യു ഒരു പ്രതിജ്ഞയെടുത്തു. കത്തുന്ന തീയിൽ ഈയാമ്പാറ്റ കടക്കുന്നതുപോലെ ഞാൻ കയറാം. ഒറ്റയ്ക്ക് ബാലനായ ഞാൻ ഒരു കൂട്ടം പടയാളികളെ കാലന്റെ അടുക്കലേക്ക് അയക്കാൻ പോകുന്ന യാത്ര എല്ലാവരും കാണുക. എന്നോടെതിർത്ത് ആരെങ്കിലും ജീവനോടെ മടങ്ങുന്നുണ്ടെങ്കിൽ ഈ ഞാൻ സുഭദ്രയ്ക്ക് പിറന്നവനല്ല, അർജുനന്റെ പുത്രനല്ല. അഭിമന്യുവിന്റെ വാക്കുകൾ കേട്ട ധർമ്മപുത്രൻ അവന് സർവ്വ ആശംസകളും നൽകി വിജയിച്ചു വരാനായി അനുഗ്രഹിച്ചു. യുധിഷ്ഠിരന്റെ ആ വാക്കുകേട്ട് അഭിമന്യു സൂതനോട് പറഞ്ഞു, ഹേ സൂത സുമിത്ര, നീ അശ്വങ്ങളെ ദ്രോണസൈന്യത്തിലേക്ക് വിടൂ.
സിംഹക്കുട്ടി ഗജങ്ങളോട് എതിർക്കുന്നതുപോലെ അവരോട് അഭിമന്യു എതിർത്തു. പോരാട്ടം ആരംഭിച്ചു. അഭിമന്യു തകർത്താടി. അവന്റെ മുഖത്ത് ഭയപ്പാടിന്റെ ഒരു ചെറുതരി പോലുമില്ല. അവൻ ദ്രോണർ കണ്ടുനിൽക്കെ ചക്രവ്യൂഹം പിളർത്തി. കൗരവന്മാർ ഞെട്ടി. കൗരവപ്പടയുടെ മധ്യത്തിലേക്ക് അഭിമന്യു തീ പോലുള്ള ശരങ്ങളെയ്തു. കൗരവന്മാരുടെ കൈകൾ, കാലുകൾ, ഉടലുകൾ എന്നിവ കൊണ്ട് ഭൂതലം നിറഞ്ഞു. സുബ്രഹ്മണ്യൻ അസുരപ്പടയെ എന്നവണ്ണം അഭിമന്യു കൗരവപ്പടയെ മർദ്ദിച്ചതു കണ്ടപ്പോൾ ധൃതരാഷ്ട്രരുടെ പുത്രന്മാർ ഭയപ്പെട്ട് നാലുപാടുമോടി. ഇതൊക്കെ കണ്ട് സമനില തെറ്റിയ ദുര്യോധനൻ അഭിമന്യുവിന്റെ നേർക്ക് പാഞ്ഞു. അപ്പോൾ ദുര്യോധനനെ കാക്കുവാൻ സകലരും അവന്റെ ചുറ്റും നിന്നു. ദ്രോണർ, അശ്വത്ഥാമാവ്, കൃപൻ, karnan എന്നിവർ അഭിമന്യുവിന്റെ ശ്രദ്ധ തിരിച്ച് ദുര്യോധനനെ രക്ഷിച്ചു. ശേഷം അഭിമന്യു മാംസം കൊതിക്കുന്ന സിംഹത്തെപ്പോലെ ഗർജിച്ചു. തുടർന്ന് കൗരവർ അവനെ വധിക്കുവാനായി വട്ടമിട്ട് നിന്നു. ആ വട്ടവും അഭിമന്യു തകർത്തു. പിന്നെ യുദ്ധനിയമങ്ങൾക്ക് വിരുദ്ധമായ പോരാട്ടമാണ് അവിടെ കണ്ടത്. ഒന്നിൽ കൂടുതൽ പേർ അഭിമന്യുവിനെ ആക്രമിക്കാൻ തുടങ്ങി. അഭിമന്യു അവരെയും സധൈര്യം നേരിട്ടു. ശേഷം യുദ്ധക്കളത്തിൽ അർജുനപുത്രന്റെ തേരോട്ടത്തിന് കൗരവന്മാർ സാക്ഷ്യം വഹിച്ചു. പിന്നീട് ദുശാസനൻ അഭിമന്യുവിനെ എതിരേൽക്കാൻ നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. യഥാർത്ഥത്തിൽ മഹാരഥന്മാര് പോലും അഭിമന്യുവിന്റെ മുമ്പിൽ തോറ്റു നിൽക്കുന്ന സമയമായിരുന്നു അത്. ആ സ്ഥാനത്ത് ദുശാസനന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നത് പരമമായ സത്യമാണ്. എന്നാലും അവൻ പോരാടി. പക്ഷേ ഫലമൊന്നുമുണ്ടായില്ല. അർജുനപുത്രൻ ദുശാസനനെ തോൽപ്പിച്ചു. ദുശാസനന്റെ തോൽവി നേരിൽ കണ്ട ദുര്യോധനൻ അവനെ അഭിമന്യുവിൽ നിന്ന് രക്ഷിക്കാനായി കർണനെ അയച്ചു. karnan ഘോരമായ ആക്രമണം നടത്തി. അതിൽ അഭിമന്യു അല്പം പുറകിലോട്ട് പോയി. പിന്നീട് അർജുനപുത്രൻ കർണന്റെ കൊടിയും വില്ലും ഒരു മുഹൂർത്തം കൊണ്ട് അറുത്തു വീഴ്ത്തി. അപ്പോൾ അഭിമന്യുവിന്റെ മുമ്പിൽ കർണനും വീണു. ചക്രവ്യൂഹത്തെ തകർത്തു മുന്നേറിയ അഭിമന്യു ഏതാണ്ട് വ്യൂഹത്തിന്റെ മധ്യഭാഗത്തിലെത്തി. അഭിമന്യു വെട്ടിയ വഴിയിലൂടെ പാണ്ഡവസൈന്യം ചക്രവ്യൂഹത്തിലേക്ക് പ്രവേശിക്കാൻ മുതിർന്നു. പക്ഷേ അവരെ സിന്ധുരാജൻ ജയദ്രഥൻ തടഞ്ഞു. കാരണം ജയദ്രഥന് അർജുനനൊഴികെയുള്ള പാണ്ഡവരെ ഒറ്റ തേരുകൊണ്ട് തടയാനുള്ള വരം സാക്ഷാൽ പരമശിവൻ നൽകിയിരുന്നു. അന്ന് ലഭിച്ച വരം ജയദ്രഥൻ യുദ്ധത്തിന്റെ 13-ാം ദിവസം പ്രാവർത്തികമാക്കി. ജയദ്രഥൻ അഭിമന്യു പിളർത്തിയ വ്യൂഹത്തെ സംരക്ഷിച്ചുകൊണ്ട് പോരാടി. അവൻ അഭിമന്യു ഒഴികെയുള്ളവരെ നിലയ്ക്കു നിർത്തി. ദ്രോണർ നിർമ്മിച്ച സൈന്യം പിളർത്താൻ ശ്രമിച്ചവരെ സിന്ധുരാജാവ് സധൈര്യം തടുത്തു. ചക്രവ്യൂഹത്തിൽ സംഹാര താണ്ഡവമാടിയ അഭിമന്യു ദുര്യോധനപുത്രൻ ലക്ഷ്മണനെ കാലപുരിക്കയച്ചു. പ്രിയപുത്രന്റെ വധം നേരിൽ കണ്ട ദുര്യോധനൻ വല്ലാതെ തകർന്നു. അഭിമന്യുവിനെ കൊല്ലാതെ തരമില്ല എന്ന് ദുര്യോധനൻ തീർച്ചപ്പെടുത്തി. ദ്രോണർ, കൃപൻ, karnan, അശ്വത്ഥാമാവ് എന്നിവർ അഭിമന്യുവിനെ വളഞ്ഞു. അർജുനപുത്രനെ ഈ നാലുപേരും ചുറ്റും കൂടി ആക്രമിച്ചു. പക്ഷേ അഭിമന്യു വളരെ പണിപ്പെട്ട് അവരെയും ആക്രമിച്ചു. അർജുനപുത്രന്റെ പോരാട്ടം കണ്ട് അമ്പരന്ന ശകുനി ദുര്യോധനനോട് പറഞ്ഞു, നമ്മളെ ഇവൻ കൊല്ലുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും കൂടി ഇവനെ കൊല്ലണം. കർണനും ദ്രോണരോട് ഈ കാര്യം ആവശ്യപ്പെട്ടു. അവർ ഒരു മാർഗം കണ്ടെത്തി. ആദ്യം അഭിമന്യുവിന്റെ വില്ല് ഞാണോടുകൂടി അറുക്കുക. ശേഷം കുതിരകളെയും സൂതനെയും കൊല്ലുക. കാരണം അവന്റെ കയ്യിൽ വില്ലുള്ളപ്പോൾ അവനെ ജയിക്കുവാൻ ദേവാസുരന്മാർക്കും സാധ്യമല്ല.
അങ്ങനെ ഗുരുവിന്റെ വാക്കുകേട്ട് കർണൻ അഭിമന്യുവിന്റെ വില്ല് നുറുക്കി. മറ്റൊരാൾ അവന്റെ അശ്വങ്ങളെ കൊന്നു. കൃപാചാര്യർ അവന്റെ സൂതനെ കൊന്നു. ഇതാണ് ആ സമയമെന്ന് മനസ്സിലാക്കിയ കൗരവന്മാർ വില്ലുപോയ അർജുനപുത്രന്റെ നേർക്ക് ശരവർഷം തൂകി. ആ സമയത്ത് അവൻ തേരിൽ നിന്നും പുറത്തു ചാടി. വില്ല് നഷ്ടപ്പെട്ട അഭിമന്യു വാളും പരിചയും കയ്യിലെടുത്ത് പോരാട്ടം ആരംഭിച്ചു. പക്ഷേ അധികം താമസിക്കാതെ അതും അവന്റെ കൈകളിൽ നിന്നും നഷ്ടപ്പെട്ടു. ഉടനെ അവൻ ഒരു രഥചക്രം കയ്യിലെടുത്ത് ദ്രോണരുടെ നേർക്ക് പാഞ്ഞു. കൗരവന്മാർ ആ രഥചക്രം പല കഷ്ണങ്ങളായി മുറിച്ചു. പിന്നീട് ചക്രം നഷ്ടപ്പെട്ട അഭിമന്യു ഒരു ഗദ കയ്യിലെടുത്തു. ശേഷം മഹാബാഹുവായ അഭിമന്യു അശ്വത്ഥാമാവിനോടേറ്റു. അശ്വത്ഥാമാവ് അർജുനപുത്രന്റെ പ്രഹരമേറ്റ് തളർന്നു. അപ്പോഴും പല ഭാഗത്തുനിന്നും അസ്ത്രങ്ങൾ അവന്റെ ശരീരത്തിൽ പതിക്കുന്നുണ്ടായിരുന്നു. അമ്പുകൾ ദേഹത്തിൽ മുഴുവൻ കുത്തിനിൽക്കുന്ന അഭിമന്യു ഒരു മുള്ളൻ പന്നിയെപ്പോലെ യുദ്ധഭൂമിയിൽ നിന്നു. തുടർന്ന് ദുശാസനപുത്രൻ ഗദയെടുത്ത് അർജുനപുത്രനെ നേരിട്ടു. അവർ രണ്ടുപേരും ഗദ കൊണ്ട് മല്ലയുദ്ധം നടത്തി. അവർ പരസ്പരം ഗദ കൊണ്ട് തമ്മിലടിച്ച് യുദ്ധഭൂമിയിൽ മോഹാലസ്യപ്പെട്ട് വീണു. അല്പനേരത്തിനു ശേഷം ദുശാസനപുത്രൻ ഉടനെ പിടഞ്ഞെഴുന്നേറ്റു. അപ്പോൾ യുദ്ധഭൂമിയിൽ എഴുന്നേൽക്കാൻ കഷ്ടപ്പെടുന്ന അഭിമന്യുവിന്റെ തലയുടെ പിറകിൽ ദുശാസനപുത്രൻ ഗദ കൊണ്ട് ആഞ്ഞടിച്ചു. അടിയുടെ പ്രഹരത്തിൽ അഭിമന്യു ബോധം നശിച്ച് നിലത്ത് വീണു. ഇങ്ങനെയാണ് മഹാരഥരായ ഒരു കൂട്ടം യോദ്ധാക്കൾ ചേർന്ന് അഭിമന്യുവിനെ കീഴ്പ്പെടുത്തിയത്.